ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലത്തെ രണ്ട് അടിപൊളി വള റെഡിയാക്കുന്ന വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഇത് നമ്മുടെ സ്പ്രിങ് വളയാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് സിൽവറും എടുത്തിട്ടുണ്ട്, ഗോൾഡും എടുത്തിട്ടുണ്ട്. സിൽവർ വന്നിട്ട് ഒരു ചെറിയ സൈസാണ് കേട്ടോ, ഗോൾഡ് കുറച്ച് വലുതാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് വളേനെ കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് പ്ലെയർ ഉപയോഗിച്ചാണ് കട്ട് ചെയ്യുന്നത്. അപ്പം പെട്ടെന്ന് കട്ടായി കിട്ടും. അപ്പോൾ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എൻഡ് ഭാഗത്ത് ഒന്ന് വളച്ചു കൊടുക്കണം കേട്ടോ. വളച്ചു കൊടുത്താൽ തന്നെ നമുക്ക് ബീഡ്സൊക്കെ ഇടുമ്പോഴേക്കും താഴെ പോവാതെ അങ്ങനെ സ്റ്റോപ്പായി നിൽക്കും. അപ്പോൾ ഇങ്ങനെയാണ് വളച്ചെടുക്കേണ്ടത് കേട്ടോ. അതിനുശേഷം ബീഡ്സ് എടുത്തിരിക്കുകയാണ്. പാസ്റ്റൽ ബീഡ്സ് ആണ് എടുത്തിരിക്കുന്നത്, കളർഫുള്ളായിട്ടുള്ളത്. പിന്നെ സ്പേസറും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് ബീഡ്സ് ഇട്ട് കൊടുക്കുക, ഒരു സ്പേസർ ഇട്ട് കൊടുക്കുക. അങ്ങനെയാണ് ഞാൻ ഇതിൽ ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം അതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കമ്പിയിലൊക്കെ മുത്ത് കോർക്കാൻ ആർക്കും അറിയാത്തവരായിട്ട് കാണില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഫുൾ എടുത്തിട്ടില്ല വീഡിയോ. മുത്തിങ്ങനെ ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ലാസ്റ്റ് ഇതുപോലെ ഒന്ന് ഫസ്റ്റ് നമ്മൾ വളച്ചു കൊടുത്തതുപോലെ വളച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. കളർഫുള്ളാണ്, ഡ്രസ്സിന് മാച്ചായിട്ടൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. ഏത് ഡ്രസ്സിന് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് ഇങ്ങനത്തെ ഗോൾഡിലാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അതിന് ഞാൻ എന്തൊക്കെയാണ് എടുത്തതെന്ന് കാണിച്ചു തരാം. ഇങ്ങനെ വൈറ്റ് നല്ല ഗ്ലേസിംഗ് ഉള്ള വൈറ്റ് ബീഡാണ് എടുത്തിരിക്കുന്നത്. കളറൊന്നും പോവില്ല, എത്ര ചുരണ്ടിയാലും പോവില്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ടൈപ്പാണ് എൻ്റെ അടുത്തുള്ളത്. നല്ല ബീഡ്സൊക്കെയാണ് കേട്ടോ. ഉണ്ട്, അടിപൊളി ബീഡ്സാണ് എൻ്റെ അടുത്തിരിക്കുന്നത്. ഇത് ബീഡ് ക്യാപ്പാണ് കേട്ടോ, ബീഡ് ക്യാപ്പാണ്. ഇതെന്ന് വെച്ചാൽ മാല, കമ്മൽ, വള എല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. ആ ഒരു ക്യാപ്പ് പോലെ ഇരിക്കും, നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതേപോലെ വരും. അപ്പോൾ ഇത് വെച്ചാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ സ്പേസറും കൂടെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും അതുപോലെ സൂപ്പറായിട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ